KVS Haridas, നോക്കൂ, SBI കൊണ്ട് ജൂൺ 30 വരെ 30-ന് മാത്രമേ ഇലക്ഷൻ ബോണ്ട് വിവരങ്ങൾ തരാനാകൂ എന്ന് പറയുന്നു. ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം ഒരു ദേശീയ പാർട്ടി നേതാവിനെ അറസ്റ്റ് ചെയ്യുന്നു. ഇലക്ഷൻ സമയത്ത് ഏറ്റവും വലിയ പ്രതിപക്ഷ പാർട്ടിയായിട്ടുള്ള കോൺഗ്രസിന്റെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യുന്നു. എന്താണ് ഈ നാട്ടിൽ സംഭവിക്കുന്നത് ശ്രീ KVS Haridas?
അല്ല നികേഷ്, ഞാൻ ഓരോന്നോരോന്നായിട്ട് എടുക്കാം. കേജ്രിവാളിനെതിരായ ആരോപണം രേഖാമൂലം ഉന്നയിച്ചത് ആരാ നികേഷ്? ഡൽഹിയിലെ PCC അല്ലേ? അവരല്ലേ ഡൽഹി പോലീസ് കമ്മീഷണർക്ക് പരാതി കൊടുത്തത് തട്ടിപ്പ് നടക്കുന്നു, അഴിമതി നടക്കുന്നു എന്ന്? ഇന്നത്തെ AICC ട്രഷററല്ലേ പത്രസമ്മേളനം നടത്തി കേജ്രിവാളിനെതിരായ ആരോപണങ്ങൾ ഒന്നൊന്നായിട്ട് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടത്? അദ്ദേഹത്തിന് ഈ സ്ഥാനത്ത് തുടരാൻ അവകാശമില്ല എന്ന് പറഞ്ഞത്. ഇതൊക്കെ കഴിഞ്ഞ് 9 തവണ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അദ്ദേഹത്തിന് സമൻസ് കൊടുത്തു. അതിനുശേഷമല്ലേ അറസ്റ്റുണ്ടായത്? 9 തവണ ആ കേസിലെ മറ്റു പ്രതികളെല്ലാവരും അറസ്റ്റിലായതിനു ശേഷവും ഇദ്ദേഹം ചോദ്യം ചെയ്യലിന് പോലും വിധേയമാകാതിരുന്ന സമയത്തല്ലേ അറസ്റ്റ് നടന്നത്? അതിനുശേഷം അദ്ദേഹത്തിനെ റിമാൻഡ് ചെയ്യാൻ പോയ സമയത്ത് CBI കോടതിയിൽ പോയിട്ട് ഇന്ത്യയിലെ ഏറ്റവും വലിയ വക്കീലന്മാരൊക്കെ വാദിച്ചില്ലേ? അവസാനം എന്താ ഉണ്ടായ കേസിൽ? റിമാൻഡ് എക്സ്റ്റൻഷൻ കൊടുത്തില്ലേ? ഇതൊക്കെ ജുഡീഷ്യൽ സ്ക്രൂട്ടിനിക്ക് വിധേയമാണ്. ഏത് ഇന്ത്യ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ആണെങ്കിലും അവരുടെ നടപടികൾ ഇന്ത്യയിലെ ജുഡീഷ്യൽ സ്ക്രൂട്ടിനിക്ക് വിധേയമാണ്. ഒന്ന്. രണ്ട്, ആ ജുഡീഷ്യൽ സ്ക്രൂട്ടിനി നടത്താവുന്ന സമയത്ത് ഇന്ത്യയിലെ പ്രഗത്ഭരായ വക്കീലന്മാരാണ് മജിസ്ട്രേറ്റ് സെഷൻസ് കോടതിയിൽ പോലും ഹാജരാകുന്നത്. CBI കോടതിയിലാണ് കേസ് വന്നതെന്ന് ഓർക്കണം. EDയുടെ പ്രത്യേക കോടതി, അവിടെ പോലും സിംഗ്വിയെ പോലുള്ള മുതിർന്ന അഭിഭാഷകർ ഹാജരാകുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ ഇതൊക്കെ സ്ക്രൂട്ടിനിക്ക് വിധേയമാണ്. അവർ കോടതിയിൽ പോകട്ടെ എന്ന്. ഇവിടുത്തെ ഏജൻസികൾ തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ കോടതിയിൽ പോകാമല്ലോ. ഇപ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രി അടക്കമുള്ളവർ വിചാരിക്കുന്നത് എന്താ? സുപ്രീം കോടതിയാണ് എല്ലാത്തിൻ്റെയും അഭയം, സുപ്രീം കോടതി നീതിയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണല്ലോ രാഷ്ട്രപതിക്കെതിരെ പോലും സുപ്രീം കോടതി പോയത്. എന്നിട്ട് ഇപ്പോ എന്തെങ്കിലും നടപടി? വേറൊന്ന് കോൺഗ്രസിൻ്റെ ആദായ നികുതി കേസാണ്. അവര് കൊടുത്തിട്ടുള്ള പരാതി ഇൻകം ടാക്സ് ട്രൈബ്യൂണലിന്റെ മുമ്പിൽ വന്നു, ഇൻകം ടാക്സ് അപ്പലേറ്റ് ട്രൈബ്യൂണലിന്റെ മുമ്പിൽ വന്നു, ഡൽഹി ഹൈക്കോടതിയുടെ മുമ്പിൽ വന്നു. ഇവിടെയൊന്നും കോൺഗ്രസിന് അനുകൂലമായ ഉത്തരവുണ്ടായിട്ടില്ലല്ലോ. ഇൻകം ടാക്സുകാർ ശരിയാണെന്നല്ലേ ഇതുവരെ പറഞ്ഞത്?
Shri KVS Haridas, നോക്കൂ, നടപടികൾ ഉണ്ടാകുന്നതിലല്ല, നമുക്ക് സമാധാനപരമായ ചർച്ചയുമായി മുന്നോട്ട് പോകാം.
അല്ല, ഞാൻ ഒന്ന് പറയട്ടെ നികേഷ്.
നോക്കൂ, ഒച്ചയും ബഹളമൊന്നും വേണ്ട, നമുക്ക് വളരെ സമാധാനപരമായി മുന്നോട്ട് പോകാം.
അല്ല, ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ.
നോക്കൂ, ഇത്രയേ ഉള്ളൂ വിഷയം ശ്രീ KVS Haridas.
അല്ല, ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ നികേഷേ.
അല്ല, ആദ്യ വിഷയത്തിൽ ശ്രീ KVS Haridas, ആദ്യ വിഷയത്തിൽ kejriwalിന്റെ അറസ്റ്റിനകത്ത് താങ്കൾ പറഞ്ഞ മറുപടി താങ്കൾക്ക് തന്നെ തൃപ്തികരമാണോ എന്ന് ആലോചിക്കണം. നോക്കൂ, kejriwalിനെ അറസ്റ്റ് ചെയ്തത് കോൺഗ്രസ് അല്ലേ? അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ ട്രഷററായ അജയ് മാക്കനല്ലേ ആദ്യം പരാതി പറഞ്ഞത് എന്ന് പറയുന്നത്? നോക്കൂ, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള അറസ്റ്റ് അത് സാധ്യമാണോ എന്നുള്ളതാണ് പ്രതിപക്ഷ കക്ഷികൾ ഉന്നയിക്കുന്നത്. നോക്കൂ, ഇത് കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിലാണ് മനീഷ് സിസോദിയ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അന്ന് കോടതിയിൽ നിങ്ങൾ പറഞ്ഞ എന്താണ്? ഞങ്ങളുടെ കയ്യിൽ എല്ലാ തെളിവുകളും ഉണ്ട്. അങ്ങനെ എല്ലാ തെളിവുകളും ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ വിചാരണയിലേക്ക് പോകാമായിരുന്നില്ലേ? kejriwalിനെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം പിടിച്ച് ജയിലിലിടുക എന്ന് പറയുന്നത് സ്വീകാര്യമാണോ? നമ്മുടെ ജനാധിപത്യത്തിൽ അത് സംഭവിച്ചിട്ടുണ്ടോ മുൻപ് എപ്പോഴെങ്കിലും? KVSന് കുറേ കാലത്തെ രാഷ്ട്രീയം അറിയാലോ. എപ്പോഴാണ് ഒരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം ഒരു ദേശീയ പാർട്ടിയുടെ അഖിലേന്ത്യാ അധ്യക്ഷനെ പിടിച്ച് ജയിലിലിടുന്നത്? KVS ഒന്ന് പറഞ്ഞേ.
അല്ല നികേഷേ, ഇത് കള്ളപ്പണ ഇടപാട് കേസല്ലേ? രാജ്യത്തെ കൊള്ളയടിച്ച കേസല്ലേ? ഈ രാജ്യത്തെ കൊള്ളയടിച്ചവൻ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു എന്ന് കരുതി ഇവിടെ തെരുവിലിറങ്ങി വിലസാൻ അനുവദിക്കണോ? ഇത്തരം ആൾക്കാരെ ജയിലിൽ അടയ്ക്കണ സമയത്ത് നിങ്ങളെ പോലുള്ള മുതിർന്ന മാധ്യമ പ്രവർത്തകർ രോഷം കൊള്ളുമ്പോഴാണ് ഞങ്ങൾക്കൊക്കെ രോഷമുണ്ടാകും, ജനങ്ങൾ രോഷം കൊള്ളുന്നത്.
അല്ലെ, കൊള്ളയടിച്ചതല്ലേ എന്ന് പറയുന്ന ഒരു ലോഡഡ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് പറയുക, എന്നിട്ട് ഞങ്ങളെ പോലുള്ള മുതിർന്ന മാധ്യമ പ്രവർത്തകർ അവരെ ന്യായീകരിക്കുന്നു എന്ന് പറയുക, അത് താങ്കളുടെ ലോഡഡ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്.
ഇതൊക്കെ കൊള്ളയടിച്ച് അല്ലല്ലല്ല
അങ്ങനെയാണെങ്കിൽ ഈ രാജ്യത്ത് ഇപ്പോൾ പുറത്തു വരുന്ന അഴിമതി ആരോപണങ്ങളിൽ ഏറ്റവും വലിയ കൊള്ള നടത്തിയത് ശ്രീ KVS Haridas അങ്ങയുടെ പാർട്ടിയാണ്. അത് തെളിവടക്കമാണല്ലോ പുറത്തു വന്നിരിക്കുന്നത്. മറ്റത് ഇനിയിപ്പം വിചാരണ നടക്കാൻ ഇരിക്കുന്നതല്ലേ ഉള്ളൂ. കേൾക്കണോ ഏതൊക്കെയാണെന്ന്?
നികേഷേ, ഞങ്ങളുടെ പാർട്ടി ഒരു നയ പൈസ അല്ലല്ല, ഞാൻ പറയട്ടെ, പൂർത്തിയാക്കട്ടെ. ഞങ്ങളുടെ പാർട്ടി ഒരു നയ പൈസയുടെ തട്ടിപ്പ് നടത്തിയിട്ടില്ല. ഞങ്ങൾ സംഭാവന വാങ്ങിയിട്ടുണ്ട്. ആ സംഭാവന വാങ്ങിയത് ഇലക്ട്രൽ ബോണ്ട് മുഖേനയാണ്. അത് വാങ്ങിയത് ഈ കള്ളപ്പണമല്ല, വെളുത്ത പണമാണ്.
ആ ഇലക്ട്രൽ ബോണ്ട് ഭരണഘടനാ വിരുദ്ധമാണെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു ശ്രീ KVS Haridas.
സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ പണം അടച്ച് bond വാങ്ങി ഞങ്ങൾക്ക് തന്നു. ഞാൻ ചോദിക്കണത്, അത് നിലവിലിരുന്ന കാലത്തെ ബോണ്ടുകൾ റദ്ദാക്കട്ടെ. അങ്ങനെയാണെങ്കിൽ സുപ്രീം കോടതി റദ്ദാക്കട്ടെ.
അല്ല, നിലവിലുള്ള കാലഘട്ടത്തില് ഈ പറയുന്ന ഇലക്ട്രൽ ബോണ്ട് സുതാര്യത ഇല്ലാത്തതാണ് എന്ന് കണ്ടെത്തുകയും നോക്കൂ ഭരണഘടനാ വിരുദ്ധമാണെന്ന് പറയുകയും ചെയ്തിരിക്കുന്നു.
ഈ വാങ്ങിയത് മുഴുവൻ തെറ്റാണ്, തിരിച്ചു കൊടുക്കണമെന്ന് സുപ്രീം കോടതി. അല്ല പറയട്ടെ, അല്ലല്ല ഞാൻ പറയട്ടെ, ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ,
അപ്പോഴാണല്ലോ നിങ്ങൾ പറഞ്ഞത് ജൂൺ 30 വരെ ഞങ്ങൾക്ക് സമയം വേണമെന്ന്. എന്താ KVS June 30-ന്റെ പ്രത്യേകത? തെരഞ്ഞെടുപ്പ് കഴിയണം അല്ലേ? തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ നിങ്ങൾക്ക് ആരാണ് പണം നൽകിയത്, എന്തായിരുന്നു അതിനകത്തുള്ള ക്വിഡ്പ്രോക്കോ എന്ന് പുറം ലോകം അറിയാൻ പാടില്ലായിരുന്നു.
ഞങ്ങൾക്ക് ഇത് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ നികേഷിനോട്, അതിൻ്റെ മുഴുവൻ വിശദാംശങ്ങളും പുറത്തു വന്നല്ലോ. ഈ കള്ളപ്പണക്കാരിൽ നിന്ന്, കള്ള ലോട്ടറി അടിച്ച് വിറ്റവരിൽ നിന്ന് പണം വാങ്ങിയത് ആരാ?
ആരാ
ആരൊക്കെയാ കോടിക്കണക്കിന് ഉറുപ്പ്യ വാങ്ങിയത്?
ആരാ?
അവരൊക്കെ ഇന്നത്തെ പ്രതിപക്ഷ മുന്നണിയുടെ ഭാഗമല്ലേ?
അപ്പൊ നിങ്ങൾ വാങ്ങിയിട്ടില്ലേ?
പ്രതിപക്ഷ മുന്നണിയുടെ ഭാഗമല്ലേ?
നിങ്ങൾ വാങ്ങിയിട്ടില്ലേ സാന്റിയാഗോ മാർട്ടിനിൽ നിന്ന് പൈസ?
ഞങ്ങൾ അയാൾക്കെതിരായിട്ടുള്ള അന്വേഷണം നടക്കണ സമയത്ത് ഞങ്ങളൊന്നും പൈസ വാങ്ങിയിട്ടില്ല.
സാന്റിയാഗോ മാർട്ടിനിൽ നിന്ന് BJP electoral bond മുഖാന്തരം പണം വാങ്ങിയിട്ടുണ്ടോ ഇല്ലയോ?
അന്വേഷണം നടക്കണ
കള്ള ലോട്ടറി അടിച്ച സാന്റിയാഗോ മാർട്ടിൻ, താങ്കളുടെ വാചകം ഞാൻ കടമെടുക്കുന്നു.
ഞങ്ങൾ അങ്ങനെയുള്ളവരിൽ നിന്നൊന്നും പൈസ വാങ്ങുന്ന ആൾക്കാരല്ല. ഞങ്ങൾക്കല്ലാത്ത തന്നെ ആവശ്യത്തിന് പണം ഞങ്ങൾക്ക് ലഭ്യമാകുന്നുണ്ട്.
സാന്റിയാഗോ മാർട്ടിൻ രണ്ടാമത് സംഭാവന ചെയ്തിരിക്കുന്നത് BJPക്കാണ്, ആദ്യം DMKക്കാണെങ്കിൽ.
ഒരിക്കലൊക്കെ വന്നിട്ടുണ്ടാവുമായിരിക്കും, എനിക്ക് അതിൻ്റെ മുഴുവൻ വിശദാംശങ്ങളിലേക്കും പോകാൻ പറ്റിയിട്ടില്ല.
ആത്താ ശരി ശരി.
പക്ഷേ
Debate with MV Nikesh Kumar.